ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
പിന്നെ അങ്ങ് നേരത്തെ പറഞ്ഞ ഒരു സ്ട്രെസ്സിനെ കുറിച്ച് പെട്ടെന്ന് മനസ്സിൽ വന്നതാണ്. ഒരു ജസ്യൂട്ട് പ്രീസ്റ്റ് ആയിരുന്ന ഒരു കവിയുണ്ട്, ജെറാർഡ് മാൻലി ഹോപ്കിൻസ്. അപ്പൊ അദ്ദേഹം ഒരു വലിയ സംഘർഷാവസ്ഥയിലായിരുന്നു. അതായത് ഈശ്വരനുണ്ടോ ഈശ്വരൻ ഇല്ലയോ എന്നുള്ള, അതായത് ഈ ഒറിജിനൽ സ്പീഷീസ് ഒക്കെ വരുന്ന ഇൻഡസ്ട്രിയലൈസേഷന്റെ ഒക്കെ ഒരു കാലഘട്ടത്തിൽ ഈശ്വരനുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു വല്ലാത്തൊരു കൺഫ്യൂഷനിലായിരുന്നു അദ്ദേഹം. അപ്പൊ ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഇതുപോലെ കവിത സംഭവിക്കുകയാണ്. അപ്പൊ അദ്ദേഹം പറയുന്ന ഒരു വലിയ ഒരു ടോട്ടാലിറ്റിയെ കാണുമ്പോൾ ആ ടോട്ടാലിറ്റിയെ അത് മാത്രമാക്കി മാറ്റുന്ന അതിൻ്റെതായ ഒരു പ്രത്യേകത ഉണ്ടെന്നാണ്. The distinctive quality of something that makes something something.
ഉം.
അതായത് ഇപ്പം ഹരീഷ് ഏട്ടൻ്റെയും എൻ്റെ ശരീരത്തിലെ കോശങ്ങളുണ്ട്, നമ്മളിൽ ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും ഒക്കെ മനുഷ്യൻ്റെതായ എല്ലാ സാധനമുണ്ട്. പക്ഷെ അങ്ങേ അങ്ങേ മാത്രമാക്കി മാറ്റുന്നൊരു പ്രത്യേകത, എന്നെ ഞാനാക്കി മാത്രം മാറ്റുന്നൊരു പ്രത്യേകത, ഈ പ്രത്യേകതയാണ് അദ്ദേഹം ഇൻസ്കേപ്പ് എന്ന് വിളിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ ആ ഇൻസ്കേപ്പ് തിരിച്ചറിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ അറിയാതൊരു സ്ട്രെസ് ഉണ്ടാകുന്നു. ആ സ്ട്രെസ്സിനെയാണ് അദ്ദേഹം ഇൻ സ്ട്രെസ് എന്നാണ് വിളിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ ഇത് പോസിറ്റീവാണ്. നമ്മൾ സാധാരണയായിട്ട് സ്ട്രെസ് എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ പോയി മെഡിസിൻ കഴിക്കും. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപാരമായിട്ടുള്ളൊരു സ്ട്രെസ്സാണ്. അതുപോലെ ഗുരുജി പൂജ്യ ഗുരുദേവ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, 5 തരത്തിലുള്ള റെസ്റ്റ്ലെസ്നെസ് ഉണ്ട്. അപ്പൊ ഞാനത് കൗതുകത്തോടെ കേട്ടോണ്ടിരുന്നു. 4 പറഞ്ഞു, അതായത് സിറ്റുവേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അഞ്ചാമത്തെയാണ് ഞാൻ ജാഗരൂകനായി കേട്ട സ്പിരിച്വൽ റെസ്റ്റ്ലെസ്നെസ്. എന്നിട്ട് അദ്ദേഹം ഒരു സെക്കൻഡ് നിർത്തിയിട്ട് പറഞ്ഞു, അതൊരിക്കലും മാറ്റാൻ ശ്രമിക്കരുത്, you are blessed.
യെസ്. ഉം.
അപ്പോൾ ആ സ്ട്രെസ്സാണ് അങ്ങ് അനുഭവിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
അതെ,
ആ സ്ട്രെസ്സാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ളൊരു ക്രിയേറ്റിവിറ്റിയിലേക്ക് വന്നത്. അപ്പൊ പ്രപഞ്ചം മുഴുവൻ നിൽക്കുന്ന ഈ ഒരു സ്ട്രെസ്സിനെ പോസിറ്റീവായിട്ട് തന്നെ കാണുമ്പോൾ അതിൽ നിന്ന് അപാരമായിട്ടുള്ളൊരു ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ ക്രിയേഷൻ ഉണ്ടാകുന്നു, അല്ലേ? അങ്ങ് അതിനെ അതുമായിട്ട്
അതിനെ വാക്കുകളിലേക്ക് ഇപ്പോൾ ചില കൊണ്ടുവരൽ എളുപ്പമല്ല. ചില സാധനങ്ങൾ നമ്മൾ കേൾക്കും, പ്രാക്ടീസ് ചെയ്യും, പക്ഷെ നമ്മുടെ ജീവിതത്തിലൊരു അവസരം വന്നാൽ നമുക്കത് ഉപയോഗിക്കാൻ കഴിയില്ല.
അതെ.
ഞങ്ങൾ പുട്ടപുർത്തി റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്നു. അപ്പോൾ ട്രെയിൻ കുറച്ച് ലേറ്റാണ്. അപ്പോൾ കുറേ ഞാൻ എന്താണ് പുട്ടപുർത്തി നടക്കാമെന്ന് അറിയാൻ വേണ്ടി പോയതാണ്. കാരണം ഞാൻ ഈ കേട്ടറിവിനേക്കാൾ നമുക്ക് അനുഭവിക്കുമ്പോൾ പുട്ടപർത്തിയിൽ എന്ത് നടക്കുന്നു എന്ന് അറിയാൻ വേണ്ടി പോയപ്പോൾ അവിടെ കുറേ അനുഭവങ്ങൾ നമുക്കുണ്ടായി. അപ്പോൾ കുറേ അമ്മമാർ, ഒരു അഞ്ചെട്ട് അമ്മമാർ ഭയങ്കര സ്ട്രെസ്സിൽ നിൽക്കുകയാണ്. അങ്ങ് പറഞ്ഞ പോലെ സ്ട്രെസ് എന്താണെന്ന് വെച്ചാൽ ട്രെയിൻ ലേറ്റ് ആയതാണ്.
അതെ.
അപ്പോൾ ഞാൻ അങ്ങനെ ചെന്നപ്പോൾ അയ്യോ ഇനിയിപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് ട്രെയിൻ മിസ്സാവോ എന്താ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വലിയൊരു ഫോട്ടോ വെച്ചിട്ടുണ്ട് സത്യസായി ബാബയുടെ അവിടെ. അതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ട്, ഞാൻ ഇവിടെയുള്ളപ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് ഭയം?
ഉം.
അപ്പോൾ ഞാൻ അമ്മമാരെ പരിചയപ്പെട്ടിട്ട് ചോദിച്ചു, എത്ര വർഷമായി ഇവിടെ? 10-25 വർഷമായി ഞങ്ങളെന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു, ആ എഴുതിയത് കാണുന്നുണ്ടോ?
ഉം, ഉം, ഉം.
Why fear when I am here? അപ്പോൾ ആ ഇത് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ വണ്ടി പോയേ പോട്ടെ എന്ന് പറഞ്ഞു.
ഉം, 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 ഉം.
അപ്പോൾ അതിലൊരു അമ്മൻ്റെ കൈ ഇങ്ങനെ പിടിച്ചു, ഹൈ നന്നായിട്ടുണ്ടല്ലോ.
ഉം. ശരിയാണല്ലോ
അപ്പോൾ നിങ്ങൾ സ്വാമിയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ വിശ്വസിക്കുന്നുണ്ടെന്നാണല്ലോ നിങ്ങൾ പറയണത്. ഞാൻ അങ്ങനെ വന്ന ആളല്ല, പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് പലതും കിട്ടി.
പറയുന്നത്. അതെ അതെ. ഉം.
വണ്ടി പോട്ടെ നമുക്ക്.
ഉം.
അപ്പോ അവരുടെ മുഖത്ത് ഇപ്പൊ ബിജുവായി പറഞ്ഞ അങ്ങ് പറഞ്ഞതുപോലെ ആ സ്ട്രെസ് ഇവിടെ മാഞ്ഞു പോകുന്ന നമ്മൾ കാണാണ്.
കാണാം.
പിന്നെ റിലാക്സ്ഡ് ആയി.
ഉം, ഉം.
പിന്നെ ഞങ്ങൾ വണ്ടിയിൽ ഒരു മണിക്കൂർ വൈകി വന്ന വണ്ടി അത് റണ്ണിങ് ടൈം കവർ ചെയ്ത് 10 മിനിറ്റ് നേരത്തെ അവിടെ എത്തി. പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് ഇരിഞ്ഞാലക്കുട അവർ ഇറങ്ങുന്നത് വരെ ഞങ്ങൾ സത്സംഗമായിരുന്നു. മോനെ ഒരൊറ്റ വാക്ക് കൊണ്ട് നമ്മുടെ ഉള്ളിലെ സ്ട്രെസ് പോയി എങ്കിൽ, ഇപ്പൊ വാക്കിന് സ്ട്രെസ് ഉണ്ടാക്കാനും കഴിയും, സ്ട്രെസ് ഇല്ലാതെയാക്കാനും കഴിയും.
അതെ അതെ. ഉം, ഉം. അതെ അതെ അതെ.
Wonderful opportunity for real development. അതാണ് വേർഡിന്റെ ഒരു ആന്തരിക അർത്ഥം.
ഓരോ ഓ ഓ, ഓ, ശരി ശരി.
അപ്പൊ അത് ഡെവലപ്മെന്റ് ഉണ്ടാകണമെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ വാക്കിന്റെ അർജുനെ എന്നിട്ട് അത് അലിയണം, അങ്ങനെ പിടിച്ചു വെക്കാനും പാടില്ല.
ഉം. അതെ അതെ. അതെ. ഉം, ഉം, ഉം.
ഇതുണ്ടാകുമ്പോൾ നമ്മുടെ ഉള്ളിൽ ശിവനും അമ്മയും ശക്തിയും എല്ലാം ചേർന്നുള്ള ഒരു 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 അതിനിപ്പോ നൃത്തം എന്ന് വിളിക്കുന്നതിനേക്കാൾ എനിക്ക് ഫുട്ബോൾ കളി എന്ന് പറയാനാണ് ആഗ്രഹിക്കുക.
അതെ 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 അതെ.
കാരണം ഗ്രൗണ്ടിലെ ശൂന്യ സ്ഥലങ്ങൾ തേടിയുള്ള നൃത്തമാണ് ഫുട്ബോൾ എന്ന് പറയുന്നത്. അപ്പൊ ആ ഫുട്ബോൾ നമ്മുടെ ജീവിതമായിട്ട് തന്നെ എടുത്താൽ പിന്നെ ഫുട്ബോളിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ആത്മീയതയുമായിട്ടുള്ള കണക്ഷനുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
ഒരു ബാക്കിന്റെ അടുത്തുനിന്നൊരു ബോൾ മിസ്സായാൽ ഗോൾ കീപ്പർ അത് തടുക്കാനാ ശ്രമിക്കുക.
ഉം, ഉം, ഉം.
അവൻ വിട്ടു, ഞാനെന്തിന് തടുക്കണം എന്ന് വിചാരിക്കുന്നില്ല. അപ്പൊ മറ്റൊരാളുടെ മിസ്സിനെ അംഗീകരിച്ചുകൊണ്ട് ഞാൻ അവനെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ ഫുൾ എഫേർട്ട് വിടുകയാണ്.
വിചാരിക്കുന്നു. ഉം, ഉം.
ഇത് സ്പിരിച്വാലിറ്റിയിലേ സംഭവിക്കുള്ളൂ, അല്ലെങ്കിൽ സ്പോർട്സിലേ സംഭവിക്കുന്നുള്ളൂ.
അതെ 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 അതെ.
അപ്പോൾ ഇത് രണ്ടും കൂടി കണക്ട് ചെയ്തപ്പോൾ വിവേകാനന്ദ സ്വാമി പറഞ്ഞ ആ ഹെവനും ഫുട്ബോളും അമ്മയും നൃത്തവും എല്ലാം നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്നതാണ്.
ഉം.
ഈ മായ ലഹരി ആനന്ദ സൗന്ദര്യം, ഈ സൗന്ദര്യലഹരി നമ്മളിലൂടെ സംഭവിച്ചപ്പോ നമുക്ക് അനുഭവിക്കാനും കഴിഞ്ഞുള്ളതാണ് അതിന്റെ ബ്ലെസ്സിങ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അപ്പോൾ ഒരു കാര്യം ഇതിന്റെ കൂട്ടത്തിൽ വന്നത് ചോദിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഇന്നത്തെ ലോകം മുഴുവൻ സ്ട്രെസ്ഫുൾ ആണ്. കാരണം ഇന്നത്തെ യൂത്തിന് എങ്ങോട്ട് പോകണമെന്നറിയില്ല, അവർ വളരെയേറെ സ്ട്രെസ്ഫുൾ ആണ്. അങ്ങേക്കറിയാം, പ്രത്യേകിച്ച് ഇങ്ങനെ സെഷൻസ് എടുക്കുന്നുണ്ട്, ഞാനും എടുക്കാൻ പോകുമ്പോഴും മനസ്സിലാക്കുന്ന ഒരു വലിയ കാര്യമാണ്. ഒരുപാട് പേരെ ആത്മഹത്യയുടെ ഇതിൽ നിന്ന് നമ്മൾ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അവരെന്ത് ചെയ്യുന്നു, ഈ മായയിൽ കുടുങ്ങിയിട്ട് ലഹരിയിലേക്ക് പോകുന്നു. അപ്പൊ ഇതാണ് മായാ ലഹരിയുടെ മറ്റൊരു പ്രശ്നം. അപ്പൊ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ പ്രപഞ്ചത്തെക്കുറിച്ച് നമ്മൾ അറിയാൻ ശ്രമിക്കുമ്പോൾ ഭാരതീയ വേദാന്തങ്ങളിൽ പറയുന്നുണ്ട് അവനവനെ കുറിച്ചുള്ള അറിവാണ് അറിവിന്റെ ആരംഭം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ അന്വേഷിച്ച് തുടങ്ങി ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ രണ്ടും കെട്ടൊരു പോയിന്റിൽ നമ്മൾ വന്നിരിക്കും. അപ്പൊ ഇന്ന് കാണുന്ന ഈ വിശ്വനടനം എന്ന് പറയും, നമ്മുടെ മുമ്പിൽ കാണുന്ന ഒരു കേവലമായ ഒരു അമീബ മുതൽ ഏറ്റവും വലിയ ഒരു ജീവി വരെ, അല്ലെങ്കിൽ എന്താ പറയുക ഒരു വലിയ വിശ്വസമുദ്രം പോലെ, അല്ലെങ്കിൽ ഈ പറയുന്ന താരാപഥങ്ങൾ പോലെ, അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ പോലെ ഇങ്ങനെ വികരിച്ചു നിൽക്കുന്ന ഈ പ്രപഞ്ചം യഥാർത്ഥത്തിൽ ശിവന്റെ ഉള്ളിലുണ്ടായ ഒരു സ്ട്രെസ്സായിട്ട് എനിക്ക് പെട്ടെന്ന് തോന്നുകയും അതിൻ്റെ ഒരു എക്സ്പ്ലോഷനായിട്ട് ദേവിയെ കാണാൻ പിന്നെ എനിക്ക് മനസ്സിൽ തോന്നുകയും ചെയ്തു. അതിലെന്തെങ്കിലും സാങ്കത്യമുണ്ടോ?
അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ സാധനത്തിലേക്ക് തന്നെ പോകണം. ഈ സ്ട്രെസ് ക്രിയേറ്റീവുമാണ്, ഡിസ്ട്രക്റ്റീവുമാണ്.
അതെ.
അപ്പൊ ഈ ക്രിയേഷനിലേക്കാണ് എൻ്റെ സ്ട്രെസ് വരുന്നതെങ്കിൽ എൻ്റെ അടുത്ത തലമാണ്.
ഉം
അപ്പോൾ എനിക്ക് ഒരു 50,000 രൂപ ശമ്പളമുള്ള ഒരു ജോലിയുണ്ട്, അതിൽ ഞാൻ തൃപ്തനല്ല, അതൃപ്തി നെഗറ്റീവാണ്.
ഉം.
പക്ഷേ ഈ അതൃപ്തിയിൽ നിന്നും ഞാനൊരു 75,000-മോ 1 ലക്ഷമോ ശമ്പളമുള്ളൊരു ജോലി തിരയുന്നു, എനിക്കത് ലഭിക്കുന്നു.
ഉം ഉം ഉം.
അപ്പൊ എൻ്റെ ഈ അതൃപ്തി എന്ന് പറയുന്ന നെഗറ്റിവിറ്റി തന്നെ ഞാൻ അടുത്ത ശ്രമത്തിലൂടെ പോസിറ്റിവിറ്റി ആക്കി.
അതെ അതെ
അപ്പോ ഭഗവാനെ കുറിച്ച്, ശിവനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഈ എന്താ പറയാ, ദേവിയുടെ ഭുജങ്ങൾ സ്പർശിക്കുന്ന മരത്തിനോട് പോലും അസൂയുണ്ടായി എന്നൊക്കെ വലിയ ശ്ലോകമുണ്ട്.
അതെ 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 അതെ
ഭഗവാൻ എന്തിനാ അസൂയ? അപ്പോ നമ്മളെക്കാൾ താഴെ എന്ന് നമ്മൾ കരുതുന്ന സമത്തിലുള്ളവരോടോ മുതിർന്ന അല്ലെങ്കിൽ ഉയരുള്ളവരോടോ നമുക്ക് അസൂയ തോന്നുള്ളൂ.
അതെ.
തന്നേക്കാൾ അല്ലെ മുകളിലുള്ളവരോടോ സമപ്രായക്കാരോടോ അല്ലെങ്കിൽ സമ ലെവലിൽ നിൽക്കുന്നവരോ. അപ്പോ ഇത്രയും താഴെ നിൽക്കുന്ന ഒന്നിനെ തന്നോളം ഉയർത്തി അസൂയപ്പെടുകയാണ്.
ഉം ഉം. ഉം ഉം ഉം.
അപ്പൊ അവിടെ ശിവം ശക്തി രണ്ടും ഒന്നായി സർവചരാചരങ്ങളിൽ സ്പന്ദിക്കുന്ന. അപ്പൊ അസൂയയും ഞാനാണ് എല്ലാം.
അതെ അതെ
കുറെ ശ്ലോകങ്ങളുണ്ടായില്ലേ, മറ്റേ ചെവിക്ക് കണ്ണിനോട് അസൂയ എന്നൊക്കെ പറയുന്നത്.
അതെ അതെ. ഉം ഉം ഉം.
അപ്പൊ ഇങ്ങനെയുള്ള ഓരോ പദത്തിനും അതിന്റെ ആന്തരികാർത്ഥവുമുണ്ട്, പുറത്തെ അർത്ഥവുമുണ്ട്.
ഉം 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 ഉം.
അപ്പൊ സ്ട്രെസ് എന്ന് പറയുന്നത് ക്രിയേറ്റീവ് ആക്കാൻ എല്ലാവർക്കും സാധ്യമല്ല.
ഉം ഉം. ഉം ഉം ഉം.
ഈ ക്രിയേറ്റീവ് ആകണമെങ്കിൽ ഇൻ ഡിപ്പെൻഡൻസ് വേണം, ഔട്ട് ഡിപ്പെൻഡൻസ് അല്ല വേണ്ടത്.
ഉം ഉം. ഉം ഉം ഉം.
ഇൻ ഡിപ്പെൻഡൻസ് ഉണ്ടാകുമ്പോഴേ ഇൻഡിപെൻഡൻസ് സംഭവിക്കുള്ളൂ.
അതെ അതെ.
നമ്മൾ ഔട്ട് ഡിപ്പെൻഡൻസ് ആണ്. അപ്പൊ ഫ്രീഡം എന്ന് പറയുന്നതിന് വേണ്ടി, ഫ്രീഡം ആണല്ലോ ആത്മീയത, അല്ലെങ്കിൽ നമുക്ക് ആസ്വദിക്കാം.
ഉം ഉം. അതെ അതെ.
മിഖേൽ നേമി പറയുന്നത് പോലെ എല്ലാറ്റിൽ നിന്നുമുള്ള മോചനമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ എല്ലാറ്റിനെയും സ്നേഹിക്കും.
ഉം. അതെ അതെ അതെ
അപ്പൊ പിന്നെ എല്ലാറ്റിൽ നിന്നുള്ള ഇത് കോൺട്രഡിക്ഷൻ അല്ല, കോംപ്ലിമെന്ററി ആണ്.
അതെ അതെ അതെ.
അപ്പൊ അങ്ങ് പറഞ്ഞതുപോലെ ഈ സ്ട്രെസ് ഭഗവാനുമായി കൂടിച്ചേരുമ്പോൾ എല്ലാം ക്രിയേഷനാണ്.
ഉം ഉം ഉം.
അവിടെ പിന്നെ നമുക്ക് നെഗറ്റീവായിട്ടൊന്നും കാണാനേ ഇല്ല. ആ നെഗറ്റീവ് കാണുന്നത് നമ്മളിലേക്ക് വന്ന് നമ്മളിൽ സ്പന്ദിക്കുന്ന ഭഗവാനെയോ ദേവിയോ മറന്നുകൊണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 41ഉം 59 എന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലേക്ക് കൊടുക്കുന്നതിനെ ഒതുക്കി.
ഉം ഉം.
അപ്പൊ അങ്ങയുടെ ചാനലിന്റെ പേര് തന്നെ പാരാനോർമലാണ്.
ഉം ഉം ഉം. അതെ അതെ.
ഈ അഞ്ചിന്ദ്രിയങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ അടുത്തേക്ക് പോകാൻ ശ്രമിക്കുന്നത്.
അടുത്തിടെ പോകാൻ ശ്രമിക്കുന്നു.
ഇതിന്റെ സഹായം വെച്ചിട്ട് ഇതിന്ന് കുടുങ്ങാനും പാടില്ല, പുറത്തേക്ക് പോകും വേണം.
വെറുതെ.
അപ്പൊ ഈ സ്ട്രെസ്സിനെ ക്രിയേറ്റീവായിട്ട് മറികടക്കുന്നവൻ ഉള്ളിൽ ശിവശക്തി ഐക്യ നടനം കാണും.
ഉം. അതെ.
അതല്ലാത്തവൻ ഇത് എവിടെ?
ഉം.
ഇപ്പൊ സാധന വ്യസനമാണ് ഏറ്റവും വലിയ വ്യസനം എന്നാണ് ആചാര്യന്മാർ പറയുന്നത്.
അതെ അതെ
ഞാൻ ഇപ്പൊ ഒരു 5 മണിക്ക് ജപിക്കാൻ പറഞ്ഞു, ജപിച്ചില്ലേ ഞാൻ അത് കുടുങ്ങി.
അതെ അതെ
അപ്പൊ ഈ സാധനാ വ്യസനം കാരണം കുടുങ്ങുന്ന കുറെ ആൾക്കാരെ കാണാക്കി ഭാഗ്യമുണ്ടായിട്ടുണ്ട്.
അതെ അതെ.
അവരതുകൊണ്ട് തന്നെ നശിച്ചുപോയി.
ഉം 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 ഉം.
അപ്പൊ സ്വാതന്ത്ര്യമാണ്, ഈശ്വരൻ സ്വാതന്ത്ര്യമാണെങ്കിൽ ഈശ്വര സാധന എങ്ങനെയാണ് സ്ട്രെസ്ഫുൾ ആവുന്നത്?
അതെ അതെ അതെ.
ഇത് പലർക്കും നെഗറ്റീവായിട്ടുള്ള സാധനത്തെക്കാൾ അല്ലെ പോസിറ്റീവായിട്ടുള്ള സാധനത്തെക്കാൾ കൂടുതൽ നൽകുന്നത് നെഗറ്റീവാണ്.
നെഗറ്റീവായിട്ടുള്ള. അതെ.
അപ്പോ ഭഗവാന്റെ ഉള്ളിലെ ആ സ്ട്രെസ് സർവ ചരാചരങ്ങളുമായി പൊട്ടി വിടർന്നുവെങ്കിൽ It's A positive stress.
ഉം. ഉം ഉം ഉം. ഉം.
അതിനെ സ്ട്രെസ് എന്ന് പോലും നമുക്ക് എനിക്ക് വിളിക്കാൻ പറ്റില്ല.
അതെ.
അതിന് മറ്റേ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറഞ്ഞൊരു വാക്കിൽ ഇൻഫ്ര മാത്രം എടുത്താൽ മതി. Inner notions functioning for right achievements.
Oh.
അപ്പൊ റൈറ്റ് അച്ചീവ്മെന്റ്സിന് വേണ്ടിയിട്ട് നമ്മുടെ ഉള്ളിലെ ചിന്തകൾ പ്രവർത്തിക്കണം.
അതെ അതെ.
അത് സ്ട്രെസ്ഫുൾ ആണെങ്കിലും ക്രിയേറ്റീവായിട്ട് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ, ഒരു ബിസിനസ്സുകാരൻ എത്രയോ വർഷം സ്ട്രെസ് എടുത്തിട്ടാണ് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് അത് ആയിരക്കണക്കിന് ആൾക്കാർക്ക് യൂസ്ഫുൾ ആകുന്നത്.
ഉം ഉം ഉം.
അപ്പൊ അവന്റെ ഇന്നത്തെ സ്ട്രെസ് അത് നമ്മളിലേക്ക് വരുമ്പോൾ ചെറിയൊരു സാധനമായി.
അതെ അതെ അതെ
അപ്പോൾ ഈ മറ്റേ പ്രപഞ്ചത്തിലേക്കും ദേവനിലേക്കും ദേവിയിലേക്കും വരുമ്പോൾ അവരുടെ എല്ലാ സാധനവും നമുക്ക് പോസിറ്റീവാണ്. പക്ഷെ നമുക്ക് ഉപയോഗിക്കാൻ വാക്കുകൾ പരിമിതമാണെന്നുള്ളത് കൊണ്ട് നമ്മൾ സ്ട്രെസ് എന്ന് പറഞ്ഞ വാക്കിലേക്ക് അവിടെയുമായി ബന്ധപ്പെടുത്തിയാൽ ഇതെല്ലാം പോയി.
അതെ അതെ അതെ. ഒരു വാക്കില് ഒതുക്കുകയാണ്. അതെ അതെ അതെ.
അവിടെയുമായിട്ട് ബന്ധപ്പെടുത്താഞ്ഞാൽ ഈ സ്ട്രെസ് എന്നുള്ള വാക്ക് നമുക്ക് ടെൻഷൻ നൽകും, അവിടെ അറ്റൻഷൻ നൽകും, നമുക്ക് എറ്റ് ടെൻഷനിലായി പോകും നമ്മൾ.
ഉം ഉം.
ഇതാണ് അതിന്റെ വ്യത്യാസം.
അതെ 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 അതെ. അപ്പൊ ഈ ഹോപ്കിൻസിന്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം ഒരു ദിവസം കണ്ടത് ഒരു പ്രാപ്പിടിയൻ ഇങ്ങനെ പറന്നു പോകുന്നു. വിൻഹവർ എന്ന് പറഞ്ഞ കെസ്ട്രൽ എന്നൊക്കെ പറഞ്ഞ ഇതുണ്ടല്ലോ, അതിങ്ങനെ പറന്നു പോകുന്നു.
ആ ആ
അപ്പൊ അദ്ദേഹം കുറെ നേരം നോക്കിയിരിക്കുമ്പോഴത് കുറെ സമയം ഇങ്ങനെ പറക്കാതെ നിൽക്കുന്നുണ്ട്. അപ്പൊ പറക്കാതെ നിൽക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഈ കാറ്റിന്റെ പ്രിൻസാണ്, അല്ലെങ്കിൽ രാജാവാണ്, അല്ലെങ്കിൽ ആ ഒരു അധികാരമുള്ളത് കൊണ്ട് എല്ലാത്തിനെയും നിയന്ത്രിച്ച് തന്റെ അടിയിൽ നിർത്തുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, I caught this morning morning's minion kingdom of daylight's dauphin dappled on drawn falcon in his riding എന്നിട്ട് 14 വരെയുള്ളൊരു സംഗതിയാണ്. പക്ഷെ അത് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ തന്നെ നമുക്ക് വളരെ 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 വിചിത്രമായിട്ടുള്ള എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ലാംഗ്വേജ് ആണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഈ പറവ എന്ന് പറയുന്നതിന്റെ ഒരു മഹത്വം, അതിന്റെ ഒരു മാസ്റ്ററി ഞാൻ തിരിച്ചറിയുമ്പോൾ അദ്ദേഹം ഉടനെ പറയുന്നത് this is only a mirror that is reflecting the glory of God എന്നാണ്. അപ്പൊ അദ്ദേഹം ഒരു ക്രിസ്തുമത വിശ്വാസി ആയതുകൊണ്ട് അദ്ദേഹം പറയുന്നത് this is really reflecting or this is mirroring Christ എന്നാണ് പറയുന്നത്. അപ്പൊ അതുപോലെ ഈ കാണുന്ന ഓരോ ഒരു പുൽനാമ്പിൽ പോലും ഈശ്വരന്റെ ചൈതന്യത്തിൻ്റെതായ ആ ഒരു എക്സ്പ്ലോഷൻ കാണാൻ നമുക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവിതം മായയും ലഹരിയുമായിട്ട് മാറുന്നു.
വളരെ കറക്റ്റ്. അപ്പൊ അങ്ങ് പറഞ്ഞാൽ ഒരൊറ്റ വാക്കെടുത്താൽ ഇതെല്ലാം കണക്റ്റഡ് ആണ്. പറവ എന്ന് പറയുന്ന വാക്കെടുത്താൽ പറ വ എന്നാണ് പറഞ്ഞത്.
അതെ അതെ അതെ.
നീ എന്നോട് പറ വാ എന്ന് നമ്മുടെ ഉള്ളിലെ ചൈതന്യം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് ക്രൈസ്റ്റ് കോൺഷ്യസ്നെസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെന്നും പറഞ്ഞു.
അതെ അതെ
അപ്പൊ ഇത് നമ്മളോട് എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
മാ യാ എന്ന് പറഞ്ഞ് തിരിച്ചു വായിച്ചാൽ യാ മാ എന്നാണ്.
ഉം ഉം. യാ മാ, അതെ.
യാ എന്ന് പറഞ്ഞാൽ യെസ് മാ.
യെസ്.
ആ അമ്മയുടെ ആ ആജ്ഞ ഞാൻ ശിരസാ വഹിക്കാൻ എപ്പോഴും തയ്യാറാണ്, യെസ് മാ.
അതെ.
ഇത് പറയാൻ നമുക്ക് കഴിഞ്ഞാൽ ഈ മായ തന്നെ മായയ്ക്ക് അപ്പുറം പോകാനുള്ള സ്റ്റെപ്പായി നമുക്ക് മാറും.
ഉം.
പക്ഷെ നമ്മൾ ഈ മായ എന്നുള്ളത് ഇങ്ങോട്ടേ വായിക്കുന്നുള്ളൂ.
അതെ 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 അതെ.
തിരിച്ചു
വായിച്ചാൽ അതെ അതെ അതെ
വായിച്ചാൽ യാ മാ, കാരണം അമ്മ പറയുന്നത് യാ എന്ന് പറഞ്ഞ് നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞാൽ മായയും ലഹരിയും ആനന്ദവും സൗന്ദര്യവും ഒക്കെ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടെന്നും അത് ശങ്കരാചാര്യ സ്വാമികൾ ഓരോന്നിലൂടെയും പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ. ഉം ഉം ഉം.
അത് ശരിക്കും നമ്മൾ പറയുമ്പോൾ സൗന്ദര്യലഹരി ഉപാസനയുമായി ബന്ധപ്പെട്ട് എന്നുള്ളതാണ് ഞാൻ ചെറുപ്പം മുതലൊക്കെ ഇങ്ങനത്തെ ആൾക്കാരിൽ നിന്ന് കേട്ടിട്ടുള്ളത്. പക്ഷെ അതിന്റെ അകത്തേക്ക് പോയാൽ ഇതെല്ലാം മാഞ്ഞ് അദ്വൈതത്തിലേക്ക് എങ്ങനെ എല്ലാറ്റിൽ നിന്നും നമ്മളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുക എന്നുള്ളത്
ഉം ഉം ഉം.
നമ്മൾ ഓരോ ശ്ലോകത്തിലൂടെയും കടന്നു പോയിട്ട് അതിന്റെ അർത്ഥം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഉള്ളിൽ കിനിയുമ്പോൾ നമ്മൾ വെറുതെ ശങ്കരാചാര്യ സ്വാമികൾക്ക് പ്രണാമം അർപ്പിക്കുകയാണ്, വേറെന്ത് പറയും?
അതെ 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 അതെ
അപ്പൊ അതാ മായ തന്നെ ലഹരിയാവുകയും, അതുകൊണ്ടാണ് ആ സമയത്ത് ഈ അത് എഴുത്ത് സംഭവിച്ചിരുന്ന സമയത്ത് ഒരു മായാലോകത്ത് തന്നെയായിരുന്നു.
തീർച്ചയായും.
അങ്ങനെ ഈ പേര് സംഭവിച്ചതാണ് മായാലഹരി.
ഉം ഉം ഉം. അതെ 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 അതെ, ഗംഭീരമായ പേരാണത്. അപ്പോ എനിക്ക് തോന്നുന്നു സൗന്ദര്യലഹരിയെക്കാളും കുറച്ചുകൂടെ ഒരു, അങ്ങനെ പറഞ്ഞതല്ല, കാരണം എന്ന് വെച്ചാൽ മറ്റൊരു തലത്തിലേക്ക് നമ്മൾ എത്തിക്കുന്ന ഒരു പേരാണ് ഈ മായാലഹരി എന്ന് പറയുന്നത്. അതും അമ്മയുടെ തന്നെ കടാക്ഷം കൊണ്ട് കിട്ടിയ പേരാണ്. അപ്പൊ ഞാൻ ചോദിക്കാൻ വന്ന ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ ഫുട്ബോളിന് വല്ലാത്തൊരു ആസുരിക ഭാവം എന്ന് പലപ്പോഴും നമ്മൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ ആദിമം എന്നും പ്രാകൃതം എന്നും പറയാം. ഇപ്പൊ പ്രാകൃത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, പ്രാകൃതമായ സംസ്കരിക്കപ്പെടാത്തതെന്നുള്ളതാണ്. ഇപ്പൊ ഫുട്ബോളിന്റെ ആദിമരൂപമായ റഗ്ബിയിൽ നമ്മളത് കാണുന്നുണ്ട്. അപ്പൊ ഈ ഇവിടെ നമ്മൾ കാണുന്നത് യഥാർത്ഥത്തിൽ എല്ലാ തരത്തിലുള്ള വേഷഭൂഷാദികളും അഴിച്ചു വെച്ചിട്ട് നമ്മുടെ ഉള്ളിലുള്ള ആ പ്രാക്തനമായ ബോധത്തിന്റെ ഒരു വേട്ടയാടൽ, അല്ലെങ്കിൽ അതിന്റെ ഉള്ളിലുള്ള അദമ്യമായിട്ടുള്ളൊരു മാംസദാഹം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വല്ലാത്തൊരു കീഴടക്കലിൻ്റെതായ ഒരു ജ്വരമാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ഫുട്ബോൾ എന്ന് പറയുന്ന ആ ഒരു ഇതിൽ നമ്മൾ കാണുന്നത്. അപ്പൊ അതിനെ ആദിമമായിട്ടുള്ള നമ്മുടെ ഈ ഉള്ളിലുള്ള ഈ സംഘാതങ്ങൾ ഒരുമിച്ച് ചേർന്ന് അതിൻ്റെയും ആദിയായിട്ടുള്ള ശിവനെക്കുറിച്ചുള്ള ഒരു അന്വേഷണമാണ് നടക്കുന്നത് എന്ന് അങ്ങേക്ക് പറയാൻ സാധിക്കുമോ?
വല്ലാത്ത ചോദ്യം. ഇത് വേൾഡ് കപ്പ് സമയത്ത് സൗദി അറേബ്യയായിട്ട് അർജന്റീന തോൽക്കും.
ഉം.
കഴിഞ്ഞ വേൾഡ് കപ്പിൽ സൗദി അറേബ്യയായിട്ട് അർജന്റീന തോൽക്കുന്ന ആരും പ്രതീക്ഷിച്ചിട്ടില്ല.
ഉം. ഉം.
മെസ്സി എത്ര ഗോളടിക്കും എന്നുള്ളതൊക്കെയായിരുന്നു ചോദ്യം.
അതെ അതെ അതെ.
ആ മത്സരം കഴിഞ്ഞിട്ട് എൻ്റെ മോൻ എന്നോട് മൊത്തം വന്ന് പറഞ്ഞത് ഞാൻ നാളെ സ്കൂളിൽ പോകില്ലെന്നാണ്. കാരണം അവൻ അർജന്റീനയാണ്.
ഉം.
അപ്പോൾ ഒരു ബെറ്റ് വെച്ചിട്ട് തല്ലുകൂടിയിട്ട് ആകെ പ്രശ്നത്തിലാണ്.
ഉം.
അപ്പോൾ അതൊന്ന് ഞാൻ രണ്ട് കാര്യം പറഞ്ഞു കൊടുത്തു. ഒന്ന്, സൗദി അറേബ്യ വിജയിക്കുമെന്ന് ആരും പറയാത്തിടത്ത് നിന്ന് സൗദി അറേബ്യ വിജയിച്ചു.
ഉം.
ഇവിടെ നമ്മൾ പഠിക്കേണ്ടുന്ന പാഠം, ശ്രമിച്ചാൽ എന്തും സാധ്യമാണ്.
അതെ അതെ അതെ.
പിറ്റേ ദിവസം സൗദി അറേബ്യയിൽ പബ്ലിക് ഹോളിഡേയുമായിരുന്നു. അത് അർജന്റീനനെ തോൽപ്പിച്ചോണ്ടാ.
ഉം.
അതിൽ മെസ്സി എന്ന് പറയുന്ന ഒരാൾ കളിക്കുന്നത് കൊണ്ടാണ്. അവിടെ നമ്മളിപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മുടെ അകത്തേക്ക് പോയി നമ്മുടെ സ്വസ്ഥതയിലും ശൂന്യതയിലും നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സമാധാനം സ്ട്രെസ്സിൽ കിട്ടില്ല.
ഉം.
അവിടെ സൗദി അറേബ്യയുടെ ഒരു കളിക്കാരൻ മെസ്സിയെ പുറകെ നടന്നുകൊണ്ട് ചീത്ത പറയുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
ആ സമയത്ത് മെസ്സി സ്വസ്ഥനായിരുന്നു. അദ്ദേഹത്തിനോട് ഒന്നും തിരിച്ചു പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
ചിരിച്ചുകൊണ്ടാണ് അദ്ദേഹം പോയത്. ആ സമയത്ത് മെസ്സി മെസ്സിയിൽ തൃപ്തനാണ്, കണ്ടന്റ്മെന്റിലാണ്.
ഉം. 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 അതെ അതെ
കളി കഴിഞ്ഞിട്ട് അർജന്റീനയുടെ കോച്ച് പറഞ്ഞു, തോറ്റു, അംഗീകരിക്കുന്നു. ഇതും ശാന്തമായ ഒരു മനസ്സിന് ഇത് വരുള്ളൂ.
അതെ.
അല്ലാതെ അമ്പയർ ചതിച്ചു, കാണികൾ ചതിച്ചു ഒന്നും പറഞ്ഞില്ല.
പറഞ്ഞില്ല.
മെസ്സി കൂട്ടിച്ചേർത്തൊരു വാക്ക്, ഈ ടീമിനെ നിങ്ങൾക്ക് വിശ്വസിക്കാം, ഞങ്ങൾ നിങ്ങളെ നിരാശരാക്കില്ല.
ഉം. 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 ഉം.
ആ സമയത്ത് മെസ്സി എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹത്തിന്റെ ഉള്ളിലെ സോഴ്സിനെ തൊട്ടുകൊണ്ടാ പറഞ്ഞത്.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ ആ വാക്കുകൾ പുറത്തേക്ക് വരില്ല.
വരില്ല. ഉം.
കാരണം ഈ ടീമിനെ നിങ്ങൾക്ക് വിശ്വസിക്കാം, ഞങ്ങൾ നിങ്ങളെ നിരാശരാക്കില്ല എന്ന വാക്ക്.
ഉം. ഉം. ഉം.
അവർ കപ്പും കൊണ്ടുപോയി.
അതെ
ഇതേ മെസ്സി ചിലപ്പോൾ ചൂടാവുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ എൻ്റെ ഉള്ളിൽ സ്ട്രെസ്സും ടെൻഷനും എൻ്റെ നേരത്തെ പറഞ്ഞ പോലെ ഒരു വൈൽഡ് നോഷനും സംഭവിച്ചാൽ ഞാൻ എന്നിൽ നിന്ന് അകന്നുപോയി, പിന്നെ ഞാൻ ബിജുവാനോട് ഇങ്ങനെ സംസാരിക്കുക.
ഉം ഉം. അതെ അതെ അതെ.
അപ്പൊ ശാന്തമായി നിൽക്കുന്ന അവന്റെ ഉള്ളിൽ സംഭവിക്കുന്നതെല്ലാം സ്പന്ദ പ്രതിസ്പന്ദമാണ്.
ഉം ഉം. ഉം ഉം.
ശാന്തതയില്ലാത്തവന്റെ ഉള്ളിൽ സംഭവിക്കുന്നതെല്ലാം അവനെ തന്നെ തകർത്ത് കളയുന്ന സ്ഫോടനമാണ്.
അതെ അതെ അതെ.
ഇവിടെയാണ് നമ്മൾ തന്ത്രയിലേക്കൊക്കെ വന്ന സ്പന്ദം പ്രതിസ്പന്ദം എന്ന് പറയുന്നത്.
ഉം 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 ഉം.
അവിടെ ആ സ്പന്ദത്തിൽ മെസ്സി തട്ടിയപ്പോൾ ഒരു മാസത്തിന് ശേഷം അവൻ ഫൈനലിൽ കപ്പുയർത്താൻ പോകുന്നതിനെ കുറിച്ച് അവൻ പറഞ്ഞേ, ഈ ടീം നിങ്ങളെ നിരാശരാക്കില്ല, നിങ്ങൾക്ക് ഞങ്ങളെ വിശ്വസിക്കാം.
ഉം. അതെ അതെ അതെ. ഉം ഉം. ഉം ഉം.
ഒരു ഗുരു പറയുന്നത് പോലെ ശിഷ്യനോട് നിനക്ക് എന്നെ വിശ്വസിക്കാം.
തീർച്ചയായും തീർച്ചയായും. ഉം.
അപ്പൊ ഇങ്ങനെ ഓരോ നമ്മൾ സാധാരണക്കാരനെന്ന് വിളിക്കുന്ന എല്ലാവരും ഇപ്പോ നേരത്തെ അങ്ങ് പറഞ്ഞതുപോലെ ശിവദേവി ചൈതന്യമാണെങ്കിൽ നമ്മൾ വൺസ് ഇതിനെ തൊട്ടാൽ നമ്മുടെ ഉള്ളിൽ നിന്നും വരുന്ന വാക്കുകൾ ഇതിനെ സ്പർശിക്കുന്ന, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് തെറ്റാണെന്ന് നമ്മുടെ ഉള്ളിൽ നിന്ന് ഒരാൾ പറയും, എന്നിട്ട് നമ്മൾ പറയാ എന്നിട്ട് അത് പോയി ചെയ്യും.
ഉം. ഉം ഉം. അതെ അതെ അതെ.
എന്നിട്ട് നമ്മൾ പറയുന്ന വാക്ക് വളരെ രസകരമാണ്, അപ്പോഴേ എനിക്ക് തോന്നിയതാണ്.
ഉം ഉം ഉം. അതെ. തോന്നി. അതെ അതെ.
ഈ തോന്നലിനെ ഉണർത്തി ഉയർത്തി കൊണ്ടുവരുന്നതാണ് സൗന്ദര്യലഹരി.
ഉം ഉം ഉം.
അതിലേക്ക് പലരും പോകില്ല. അപ്പോൾ നമുക്ക് വെറുതെ അമ്മ തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അച്ഛൻ തന്നിട്ടുണ്ട്, അതിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്.
ഉം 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 ഉം. ഉം. അതെ അതെ.
ഇങ്ങനെയുള്ള പലപ്പോഴും എനിക്കപ്പൊ തോന്നിയിരുന്നത് ചെയ്യരുതെന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് എനിക്ക് തോന്നിയിരുന്നു.
ഉം ഉം ഉം.
അപ്പൊ ഈ തോന്നലിലേക്ക് നമ്മളെ ഇറക്കിക്കൊണ്ടുപോകാനാണ് സാധന.
അതെ അതെ അതെ. അതെ അതെ.
അപ്പൊ ഈ സാധന ഓരോരുത്തരിലും സംഭവിച്ചുകൊണ്ടേയിരിക്കും, പക്ഷെ നമ്മളതിന് ശ്രദ്ധ കൊടുക്കുന്നില്ല. ആ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോ, എന്ത് കളിച്ചോ, അതിൽ അവസ്ഥിതനാകും.
ഉം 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 ഉം. ഉം ഉം.
അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ അർജുനെ അടക്കാനുള്ള സാധന.
അതെ അതെ.
അങ്ങേക്ക് പറയുന്നൊരു കാര്യം തന്നെ തെറ്റാണെന്ന് ഒരാൾ പറയുമ്പോൾ അത് മുഖഭാവം മാറാതെ,
ഉം. ഉം ഉം. ഉം ഉം ഉം.
നമ്മളൊക്കെ ചെയ്യുന്ന തമാശ ചെയ്യുന്നൊരു പരിപാടി ഉണ്ട്. ഇപ്പോൾ ചില ആളുകളായിട്ട് അങ്ങോട്ട് തർക്കിക്കും, തർക്കിച്ചിട്ട് തർക്കം അങ്ങോട്ട് മൂക്കുന്ന സമയത്ത് പറയും അങ്ങ് പറഞ്ഞൊക്കെ ശരിയാ പറയും, അത് മറ്റവനെ അംഗീകരിക്കാൻ പറ്റില്ല, ഏയ് അത് ശരിയാവില്ല, തർക്കിച്ചേ പറ്റൂ.
ശരിയാണ്. അതെ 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 അതെ. അത് ശരിയാവില്ല.
അപ്പൊ നമ്മൾ നമ്മുടെ ആ അവസ്ഥിതനായിട്ടുള്ള അവസ്ഥയിൽ ഇരുന്നിട്ട് തല്ലുവിടുന്നത്, അവൻ വിട്ടുപോയി.
അതെ അതെ. വിട്ടു.
ഇത് നമുക്ക് സാധന പോലെ ചെയ്യാം.
അതെ അതെ അതെ.
അവനെ പ്രൊവോക്ക് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ബോധപൂർവം പറഞ്ഞുകൊണ്ട് നമുക്ക് അതിൽ നിന്ന് മറ്റേ കേളീപരത എന്നൊക്കെ പറയുന്ന വാക്കിന്റെ
ഉം ഉം. അതെ അതെ അതെ. സൈക്കോ അനാലിസിസിന്റെ ഒരു ടെക്നിക്കും കൂടിയാണത്.
അത് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ ആ സോഴ്സിനെ സ്പർശിച്ചുകൊണ്ടേയിരിക്കാം.
ഉം. അതെ
ലോകയാത്രാ വിധായിന്യാണ് അമ്മ. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള ആ ലോകത്തിലേക്ക് പോയാൽ അതിലേക്ക് എത്താൻ എല്ലായിടത്തും നമ്മ അവസരം തന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്.
അതെ അതെ അതെ. ഉം ഉം.
പക്ഷെ നമ്മളങ്ങോട്ട് പോണില്ല.
അതെ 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 അതെ. <chuckles>